Hello friends, welcome to my channel Karthi's World View. എൻ്റെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും വേഗം കാണുമല്ലോ. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഈ വീഡിയോയിൽ കണ്ണൂർ ജില്ലേനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
കണ്ണൂർ ജില്ല നിലവിൽ വന്നത് 1957-ലാണ്. കണ്ണൂർ ടൗൺ ആണ് ഇതിൻ്റെ തലസ്ഥാനം. വലിപ്പത്തിൽ കേരളത്തിലെ ജില്ലകളിൽ അഞ്ചാമത്തെ സ്ഥാനമാണ് ഈ ജില്ലയ്ക്ക്. 26 ലക്ഷത്തിൽ പരം ആളുകൾ വസിക്കുന്ന ജില്ലയാണിത്. 9 മുനിസിപ്പാലിറ്റികളാണ് ഈ ജില്ലയിൽ ഉള്ളത്. ഇവ ആന്തൂർ, ഇരിട്ടി, കൂത്തുപറമ്പ, മട്ടന്നൂർ, പാനൂർ, പയ്യന്നൂർ, ശ്രീകണ്ഠപുരം, തളിപ്പറമ്പ, തലശ്ശേരി. 5 താലൂക്കുകളാണ് ഇവിടെയുള്ളത്. പയ്യന്നൂർ, തളിപ്പറമ്പ, ഇരിട്ടി, തലശ്ശേരി, കണ്ണൂർ. 11 നിയമസഭാ മണ്ഡലങ്ങളും ഈ ജില്ലയിലുണ്ട്. ബ്രിട്ടീഷുകാരിട്ട ഈ ജില്ലയുടെ പഴയകാല പേരാണ് കാനന്നൂർ. ഇവിടുത്തെ സെക്സ് റേഷ്യോ 1000 പുരുഷന്മാരിൽ 1133 സ്ത്രീകളാണ്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സെക്സ് റേഷ്യോ ആണ്. ഈ ജില്ലയിലെ ആളുകളിൽ 59.8% ഹിന്ദുക്കൾ, 29.4% മുസ്ലിങ്ങൾ, 10.4% ക്രിസ്ത്യാനികൾ, 0.3% മറ്റുള്ളവർ ആണ്. ഈ ജില്ലയിൽ 95.1% ആളുകൾ ലിറ്ററസി അല്ലെങ്കിൽ സാക്ഷരത നേടിയിട്ടുള്ളവരാണ്. ഈ ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ് പൈതൽ മല. മിലിറ്ററി കാന്റോൺമെന്റ് ഉള്ള കേരളത്തിലെ ഏക ജില്ലയാണ് കണ്ണൂർ. കണ്ണൂരിലെ ഏഴിമലയിലുള്ള ഇന്ത്യൻ നേവൽ അക്കാദമി ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതും ലോകത്തിലെ മൂന്നാമത് സ്ഥാനമുള്ളതുമാണ്. സെയിന്റ് ആഞ്ചലോ അല്ലെങ്കിൽ കണ്ണൂർ കോട്ട, തലശ്ശേരി കോട്ട എന്നിവയാണ് ഈ ജില്ലയിലെ പ്രശസ്തമായ കോട്ടകൾ. ഭക്ഷണ പദാർത്ഥങ്ങളിൽ എല്ലാവരും കേട്ടിട്ടുള്ള തലശ്ശേരി ബിരിയാണി ഈ ജില്ലയുടെ സംഭാവനയാണ്. മംഗലാപുരം ഷൊർണൂർ റെയിൽവേ ലൈനാണ് കണ്ണൂർ ജില്ലയിൽ കൂടെ ഓടുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്റ്റേഷനുകൾ കണ്ണൂർ, തലശ്ശേരി, പയ്യന്നൂർ എന്നിവയാണ്.
എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഒരു പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ വരും. Thank you all.